കർക്കട മാസത്തിൽ ദുർഘടമായൊരു സന്ധ്യ നേരത്തെത്തും ചാറ്റൽ മഴ. കർക്കട മാസത്തിൽ ദുർഘടമായൊരു സന്ധ്യ നേരത്തെത്തും ചാറ്റൽ മഴ. മുറ്റത്തിരിക്കണ നമ്മളെ തൊട്ടിട്ട് ഇക്കിളി കൂട്ടിച്ചിരിക്കും മഴ. ഈ മുറ്റത്തിരിക്കണ നമ്മളെ തൊട്ടിട്ട് ഇക്കിളി കൂട്ടിച്ചിരിക്കും മഴ. പ്രാർത്ഥന വേളയിൽ ചുണ്ടു വിറപ്പിച്ച് വാക്യങ്ങൾ തെറ്റിച്ചു കൂട്ടും മഴ. പ്രാർത്ഥന വേളയിൽ ചുണ്ടു വിറപ്പിച്ച് വാക്യങ്ങൾ തെറ്റിച്ചു കൂട്ടും മഴ. ഇടിവെട്ടി നമ്മളെ ഒന്ന് വിറപ്പിച്ച് ഉള്ളിലൊതുക്കുവാൻ നോക്കും മഴ. ഇടിവെട്ടി നമ്മളെ ഒന്ന് വിറപ്പിച്ച് ഉള്ളിലൊതുക്കുവാൻ നോക്കും മഴ. ഉള്ളിൽ തന്നെ ഒതുക്കാൻ നോക്കുകയല്ലേ ഇപ്പൊ മഴ. ആ കറുപിറുന്നൊക്കെ പറഞ്ഞതാണ്, ഇങ്ങനെയൊന്നുമല്ല. മണ്ടിയിലൊന്നും നിൽക്കില്ല, ആവലാതിയല്ലേ. ഇതാ നാളെ ലോണാണ്. എവിടെ നിന്നാണ് ഈ 990 തിരിക്കണ പറഞ്ഞിട്ടാണ് ചാമിച്ച് നിൽക്കണത്. അതിന്റെ അടിയിലാണ് നമ്മുടെ സാറ് പാടാൻ പറയുന്നത്. ഒന്ന് പറയണ്ട.